നമസ്കാരം. എലക്ഷൻ്റെ റിസൾട്ട് വന്നു. എക്സിറ്റ് പോൾ പറഞ്ഞതുപോലെയൊന്നും സംഭവിച്ചില്ല. ഏതാണ്ട് മുന്നൂറ് മുന്നൂറ്റമ്പത് സീറ്റ് ബി ജെ പിക്ക് പറഞ്ഞ എക്സിറ്റ് പോൾ ഒന്നുപോലും ശരിയായില്ല. മജോറിറ്റി പോലും ഇല്ലാതെ ഉള്ളൊരവസ്ഥയിലേക്ക് ബി ജെ പി വന്നു. ഈ ഒരു സമയത്ത് മാർക്കറ്റ് നല്ല രീതിയിൽ റിയാക്ട് ചെയ്തു. ഏതാണ്ട് ഏഴ് ശതമാനത്തോളം മാർക്കറ്റ് കറക്റ്റ് ചെയ്തു. ഓരോ ഘട്ടത്തിൽ ഏതാണ്ട് രണ്ടായിരം പോയിന്റോളം മൈനസ് ആയിരുന്നു. ഏതാണ്ട് ആയിരത്തി മുന്നൂറിനടുത്തുള്ള പോയിന്റോളം ആ മൈനസ് കുറച്ചൊന്ന് കുറച്ച് മാർക്കറ്റ് ക്ലോസ് ചെയ്തു. അപ്പോൾ ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് പൊതുവെ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും നോക്കുന്നതാണ്. ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കൃത്യമായൊരു പ്ലാൻ ഉണ്ടെങ്കിൽ അവർ കൃത്യമായിട്ടത് എക്സിറ്റ് ചെയ്ത് പോകും. അതേസമയം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ അത് പാനിക്കാവും. ഇനി ഏതെങ്കിലും സ്മോൾ ക്യാപ്പോ മിഡ് ക്യാപ്പോ ഒക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ പത്തും ഇരുപത് ശതമാനം, പ്രത്യേകിച്ച് എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് സെൻസിറ്റീവായ സ്റ്റോക്കായ അദാനി ഗ്രൂപ്പിലെ സ്റ്റോക്കുകളെല്ലാം ഏതാണ്ട് പതിനഞ്ചും ഇരുപതും ശതമാനം കറക്റ്റ് ചെയ്തു. അപ്പോൾ ഇനി എന്ത് ചെയ്യണം എന്നുള്ളൊരു പ്രശ്നം പല ഇൻവെസ്റ്റേഴ്സിനും തോന്നാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. പ്രധാനമായിട്ടും ബി ജെ പിക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഉണ്ട്. കാരണം അലയൻസിന് എല്ലാം കൂടെ ഇരുന്നൂറ്റി തൊണ്ണൂറിന് മേളിലുള്ളൊരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ബി ജെ പിക്ക് തന്നെ ഒരു ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് ഇത് നിലവിലുള്ള തീരുമാനങ്ങൾ എടുക്കാനും അത്ര ഒറ്റയ്ക്ക് തന്നെ അത് എടുക്കാനും അത് നടപ്പാക്കാനും കഴിയുമായിരുന്നു. ഇനി അലയൻസ് വന്നതോടുകൂടി എല്ലാ തീരുമാനങ്ങളും ഈ മുന്നണിക്ക് മുമ്പാകെ വെക്കുകയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സമ്മതം വേണ്ടി വരികയും ചെയ്യും. അത് തീരുമാനങ്ങൾ എടുക്കുന്നതിനും നടപ്പാക്കുന്നതിനും ഒരു താമസം ഉണ്ടാവും. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അത്ര ഫേവറബിൾ അല്ല. അതുകൊണ്ടാണ് മാർക്കറ്റ് ഇന്നൊരു ഏഴ് ശതമാനത്തിനടുത്ത് കറക്റ്റ് ചെയ്തത്. അതായത് പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഉണ്ട്, പക്ഷെ അതിനൊരു അല്പം അയവ് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എക്കണോമിക് പോളിസി നിലവിലുള്ള സർക്കാർ, അതുപോലെ തന്നെ നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയായുള്ള സർക്കാർ തന്നെയാണ് തുടരുന്നതെങ്കിൽ നിലവിലുള്ള എക്കോണി എക്കണോമിക് പോളിസി തന്നെ തുടരാനും മാർക്കറ്റ് ഇതേ രീതിയിൽ തന്നെ റിക്കവർ ചെയ്ത് വരാനുമാണ് സാധ്യത. ഇനി നരേന്ദ്രമോദി അല്ല വരുന്നത്, മറ്റാരെങ്കിലുമാണ് വരുന്നതെങ്കിൽ മാർക്കറ്റിന് അത്ര ഫേവറബിൾ ആവണമെന്നില്ല. നിലവിൽ എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റും ഇന്ത്യ അലയൻസിന് ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റും അതേഴ്സിന് പതിനെട്ട് സീറ്റുമാണ് വരുന്നത്. ഇതിനു മുമ്പ് മാർക്കറ്റ് ഇതുപോലെ കറക്റ്റ് ചെയ്ത പല അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരു അഞ്ച് വർഷങ്ങൾക്കുള്ളിൽ മാർക്കറ്റ് കറക്റ്റ് ചെയ്തത് ഏതാണ്ട് കൊറോണ സമയത്ത് ഫെബ്രുവരിയിൽ ഒരു പന്ത്രണ്ട് ശതമാനവും മാർച്ചിൽ പന്ത്രണ്ടാം തീയതി ഒരു എട്ട് ശതമാനവും പിന്നെ ഒരു ഏഴ് ശതമാനവും അതിനുശേഷമുള്ള ഏറ്റവും വലിയ കറക്ഷനാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഇത് പല സമയങ്ങളിൽ ഇതുപോലെ മാർക്കറ്റ് correction ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പല പല സ്കാമുകൾ, അതുപോലെ ഡിമോണിറ്റൈസേഷൻ, യു എസ് ബബിൾ ബസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ എക്കണോമിക് യൂറോപ്പിലെ ഡെറ്റ് ക്രൈസിസ്, അതുപോലെ കോവിഡിൻ്റെ സമയത്ത് റഷ്യൻ ഉക്രൈൻ വാർ, ആ സമയത്തൊക്കെ മാർക്കറ്റ് ക്രൈ ഇതുപോലെ താഴേക്ക് വന്നിട്ടുണ്ട്. പലപ്പോഴും മാർക്കറ്റ് ഇതുപോലെ തന്നെ കറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത് റിക്കവർ ചെയ്യുന്നൊരവസ്ഥയാണ് കണ്ടുവരുന്നത്.
ഇങ്ങനെയുള്ള ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാമെന്നാണ്. നമ്മളൊരു ലോങ് ടേം ഇൻവെസ്റ്റർ ആണെങ്കിൽ അത് ലോങ് ടേം ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് എക്സ്ട്രീമായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മാർക്കറ്റ് വീണ്ടും തിരിച്ചു വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ മാർക്കറ്റ് ഒരു പത്തോ പതിനഞ്ചോ ശതമാനം കറക്റ്റ് ചെയ്യുന്നത് എന്ന് കരുതി നിലവിലുള്ള സ്റ്റോക്ക് എടുത്ത് പാനിക്കായിട്ട് സെല്ല് ചെയ്യേണ്ട. മാർക്കറ്റ് റിക്കവറി ചെയ്ത സമയത്ത് നമ്മളത് കണ്ടോണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിൽ പാനിക്കായിട്ട് സെല്ല് ചെയ്യേണ്ട കാര്യമില്ല. ഇനി റിക്കവറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്താൽ മാത്രം മതി. ഇനി നമ്മൾ നമ്മുടെ പോർട്ട്ഫോളിയോ ഒന്ന് ക്ലീൻ ആക്കാൻ പറ്റും ഇത്തരം അവസരം. ഞാനിതിനു മുമ്പ് സൂചിപ്പിച്ചിരുന്നു, മാർക്കറ്റ് കയറുമ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിലും പ്രോഫിറ്റ് ബുക്ക് ചെയ്യണം. അത്തരത്തിൽ കയറിയപ്പോൾ തിങ്കളാഴ്ച ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഒരു പാനിക്കായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാവില്ല. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലൊരു കറക്ഷൻ ഉണ്ട്. പ്രത്യേകിച്ച് തിങ്കളാഴ്ച മാർക്കറ്റിന്റെ കയറ്റം കണ്ട് അദാനി ഗ്രൂപ്പ് ഓഫ് സ്റ്റോക്കുകളൊക്കെ വാങ്ങിയവരെ സംബന്ധിച്ചിടത്തോളം അവസ്ഥ വളരെ മോശമായിരിക്കും. അപ്പോൾ അങ്ങനെ വളരെ ഓവർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ, അതുപോലെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സിക്സ്റ്റി പെർസെൻറ്റേജ് ഒക്കെ കയറിയ സ്റ്റോക്കുകൾ നമ്മുടെ പോർട്ട്ഫോളിയോയിലുണ്ടെങ്കിൽ അത് പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അത് മാക്സിമം എക്സിറ്റ് ചെയ്യുക. ഓവർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളൊക്കെ ഒന്ന് എക്സിറ്റ് ചെയ്യുക. ഇനി കൂടുതലായിട്ടുള്ള ലാർജ് ക്യാപ് സ്റ്റോക്കുകൾ നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യുക. എന്തുകൊണ്ടാണ് ലാർജ് ക്യാപ് സ്റ്റോക്കുകൾ ആഡ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാർക്കറ്റിനെ ട്രെൻഡ് ഏകദേശം ഒന്ന് റിവേഴ്സ് ആയ പോലെ ഒരു സെന്റിമെന്റ്സ് ആണ് മാർക്കറ്റിനെ നയിക്കുന്നത്. ഇനി പുതിയ പ്രധാനമന്ത്രി വരാനോ അല്ലെങ്കിൽ അലയൻസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ മാർക്കറ്റ് ഏകദേശം ഇതേ രീതിയിൽ തന്നെ ഒരു കൺസോളിഡേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം ഒരവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് ലാർജ് ക്യാപ് സ്റ്റോക്കുകൾ ഒന്ന് വീണ്ടും തിരിച്ച് റിക്കവറി വരാനുള്ള സാധ്യത കൂടുതലാണ് മിഡ് ക്യാപ്പിനേക്കാളും സ്മോൾ ക്യാപ്പിനേക്കാളും. അപ്പോൾ അത്തരത്തിൽ ലാർജ് ക്യാപ് സ്റ്റോക്കുകളിലെ ഫണ്ടമെന്റലി നല്ല സ്റ്റോക്കുകൾ, പ്രത്യേകിച്ച് നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള നല്ല സ്റ്റോക്കുകൾ, നല്ല റിസൾട്ട് കാഴ്ചവെച്ച സ്റ്റോക്കുകളെ മാത്രം പോർട്ട്ഫോളിയോയിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇനി ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ആഡ് ചെയ്യാൻ ഇത്തരം സ്റ്റോക്കുകൾ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്തവർ വെയിറ്റ് ചെയ്യുക. അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി വലിയ പൊസിഷനൊക്കെ ഉള്ള ആൾക്കാർ, വളരെയധികം സ്റ്റോക്കുകൾ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരാണ്, നല്ല പ്രോപ്പർ ഹെഡ്ജിങ് സ്ട്രാറ്റജി ഉപയോഗിച്ച്, ഇതിനു മുമ്പ് നമ്മൾ ഓപ്ഷൻ്റെ സ്ട്രാറ്റജി പറഞ്ഞതിനകത്ത് ഒരു കവേർഡ് കോൾ എന്നുള്ളൊരു സ്ട്രാറ്റജിയെ പറ്റി സൂചിപ്പിച്ചിരുന്നു. അത്തരത്തിൽ കവേർഡ് കോൾ ഒക്കെ ചെയ്ത് ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ പൊസിഷനെ ഒന്ന് ഹെഡ്ജ് ചെയ്യുകയാണെങ്കിൽ ഈ പാനിക്കായിട്ടുള്ള ഇത്തരം സെല്ലിങ്ങിൽ നിന്ന് നമുക്ക് ഒന്ന് മാറി നിൽക്കാൻ പറ്റും. ഇനി ഈ സമയത്ത്, അതായത് ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു കൺസോൾട്ടേഷൻ സെനാരിയോ ദീർഘകാലത്തേക്ക് അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മാസത്തേക്ക് നീങ്ങി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ നമുക്ക് എഫ് എം സി ജി സെക്ടറുകൾ, അതായത് Nestle, Hindustan Unilever, Dabur, I T C, അത്തരം സ്റ്റോക്കുകൾ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ pharma stocks, Cipla, Sun Pharma, Divi's lab, അത്തരത്തിലുള്ള സ്റ്റോക്കുകൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഹോസ്പിറ്റൽ സ്റ്റോക്ക്, ആസ്റ്റർ, റെയിൻബോ, അത്തരത്തിലുള്ള സ്റ്റോക്കുകൾ, റെയിൻബോ ഒക്കെ നല്ല രീതിയിൽ ഒരു കറക്ഷൻ വരാൻ സാധ്യതയുണ്ട് മിഡ് ക്യാപ്പ് ആയതുകൊണ്ട്. അതുപോലെ തന്നെ അപ്പോളോ ഹോസ്പിറ്റൽ, ഇത്തരം സ്റ്റോക്കുകളെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി കൺസ്യൂമർ ഡ്യൂറബിൾസ് നമുക്കറിയാം, ഹാവൽസ്, അതുപോലെ വി ഗാർഡ്, അത്തരത്തിലുള്ള സ്റ്റോക്കുകളെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരം സ്റ്റോക്കുകൾ ഈ സമയത്ത് മാർക്കറ്റിന്റെ മോശം അവസ്ഥകളിൽ കയറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത്തരം സെക്ടറുകളെ ഡിഫെൻസീവ് സെക്ടറുകൾ എന്നാണ് പറയുന്നത് തന്നെ. അപ്പൊ അത്തരം സെക്ടറുകളിലൊന്ന് കൂടുതൽ ശ്രദ്ധിക്കുക, അത്തരം സ്റ്റോക്കുകളൊന്ന് പരിഗണിക്കുക. ഇനി മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷൻ്റെ ഈ ഒരു ഇവന്റ് ഒരു നെഗറ്റീവായിട്ട് ബാധിച്ചെന്നുള്ളേ ഉള്ളൂ. ബാക്കി എല്ലാ ഘടകങ്ങളും ഇപ്പോഴും പോസിറ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എസ് ആൻഡ് പി ഇന്ത്യയിലെ റേറ്റിംഗ് കൂട്ടിയിട്ടുണ്ട്. പതിനാല് വർഷം ആയിട്ട് ഇപ്പം ഏതാണ്ട് സ്റ്റേബിൾ എന്നുള്ള രീതിയിൽ കണക്കാക്കിയിട്ടുണ്ട്. അതുപോലെ ജി ഡി പി ഹൈ ആണ്, നമ്മുടെ G S T collection high ആണ്, എക്സ്പോർട്ട് ഹൈ ആണ്, ബിസിനസ്സിന് അനുയോജ്യമായ എൻവയൺമെൻറ്റ് ഇവിടെ ഉണ്ട്. അതുപോലെ P M P M I ഡേറ്റകളെല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നു. അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു എക്കണോമിക് ഡേറ്റാസാണ് നമ്മളിവിടെ പുറ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായ ഒരു സെന്റിമെന്റ്സിന് മാർക്കറ്റ് താഴെ പോയെന്ന് കരുതി നമ്മൾ പാനിക്കേണ്ട ആവശ്യമില്ല. മാർക്കറ്റ് വീണ്ടും ഒരു റിക്കവറി ഫേസിലേക്ക് വരുന്നതാണ്. ഇനി പലതരം നെഗറ്റീവ് ഫാക്ടേഴ്സ് ഇപ്പം മാർക്കറ്റിലുണ്ട്. ഇപ്പോൾ എഫ് ഐ എസ് ഔട്ട്ഫ്ലോ, നമ്മുടെ ഇവിടുന്ന് വിറ്റിട്ട് ഫണ്ട് ചൈനയിലേക്ക് പോകുന്നൊരവസ്ഥയുണ്ട്. അതുപോലെ geo political tension, Ukraine war, അങ്ങനത്തെയുള്ള നെഗറ്റീവ് സെനാരിയോസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് കൂടാം, ഇൻഫ്ലേഷൻ ലുള്ള റിസ്ക് ഒക്കെ എല്ലായിടത്തും വരാം. ഇത്തരം റിസ്കുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ എക്കണോമി വളരെ സ്ട്രോങ് ആയിട്ട് ഏറ്റവും കൂടുതൽ വളരുന്ന ഒരു എക്കണോമിയാണ് ഇന്ത്യൻ എക്കണോമി. അപ്പോൾ അതുകൊണ്ട് അധികം പാനിക്കാവേണ്ട. ഒരുപക്ഷെ കുറച്ച് സമയമെടുക്കും നമ്മുടെ സ്റ്റോക്കുകൾ റിക്കവറി ചെയ്ത് വരാൻ എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ലാർജ് ക്യാപ്പ് സ്റ്റോക്കുകൾ, മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഫണ്ടമെന്റലി സ്ട്രോങ് അല്ലാത്ത കമ്പനികളൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ കറക്റ്റ് ചെയ്യും. അത്തരം സ്റ്റോക്കുകൾ തിരിച്ചൊരു റിക്കവറി പാത്തിലേക്ക് വരാൻ അല്പം സമയമെടുക്കും. ഇനി ഇതിനു മുമ്പ് നമ്മൾ ബി ജെ പി അധികാരത്തിൽ വന്നാൽ ശ്രദ്ധിക്കേണ്ട കുറേ സ്റ്റോക്കുകൾ പറഞ്ഞിരുന്നു. ഇൻഫ്രാസ്ട്രക്ചർ, റോഡ്, അല്ലെ power, defence, public sector banks, auto, digital, അങ്ങനെ കുറേ സ്റ്റോക്കുകൾ പറഞ്ഞു. ഇത്തരം സ്റ്റോക്കുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കറക്റ്റ് ചെയ്തേക്കുന്നത്. കാരണം ഇത്തരം സെക്ടറുകളിലേക്കാണ് ഇതിനു മുമ്പുണ്ടായിരുന്ന സർക്കാർ ഏറ്റവും കൂടുതൽ പണം അലോക്കേറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഇവർ തിരിച്ചു വരില്ല അല്ലെങ്കിൽ വരാനൊരു ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന് കാണുമ്പോൾ അത്തരം സ്റ്റോക്കുകളിലെല്ലാം ഒരു പാനിക് സെല്ലിങ് വരും. ഈ ഗ്രൂപ്പിൽ ഫണ്ടമെന്റലി നല്ല സ്റ്റോക്കുകളുണ്ടെങ്കിൽ വീണ്ടും റിക്കവറിക്ക് നല്ല സാധ്യതയാണ്. അപ്പോൾ അത്തരം സ്റ്റോക്കുകളുള്ളവർ വെയിറ്റ് ചെയ്യുക, മാർക്കറ്റ് തിരിച്ചു വരുന്നത് വരെ കാത്തിരിക്കുക. പ്രധാനമായും ക്ഷമ മാർക്കറ്റിൽ വളരെ അത്യാവശ്യമാണ്, ഡിസിപ്ലിനും വളരെ അത്യാവശ്യമാണ്. ഇത്തരത്തിൽ മാർക്കറ്റ് ഒരു റിക്കവറിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താൽ ഫണ്ടമെന്റലി നല്ല സ്റ്റോക്കുകളൊക്കെ തീർച്ചയായിട്ടും വീണ്ടും പഴയ ലെവലുകളിലേക്കോ അല്ലെങ്കിൽ പ്രോഫിറ്റിലേക്കോ വരും. മാർക്കറ്റിന്റെ ചരിത്രം അതാണ് കാണിച്ചു തരുന്നത്. Thank you.